Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ അരിപ്പൊടിയും നമ്മൾ ചുളിവുകളൊക്കെ മുഖത്തെ മാറാൻ വേണ്ടി നമ്മൾ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടെ ആ ഒരു ഇത് നമ്മൾ മുഖത്തിട്ടിരുന്നല്ലോ. അപ്പോൾ എനിക്ക് ഒരുപാട് പേരെൻ്റെ വാട്സപ്പിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശുഭ അത് നല്ലതാണ്, മുഖത്തിന് നല്ല ഒരു ഇറുക്കമൊക്കെ തോന്നി, ചുളിവുകളൊക്കെ മാറും, അപ്പം അത് നല്ലൊരു പായ്ക്കായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് ഒത്തിരി പേര്. ഞാനപ്പോൾ എല്ലാവരുടെ അടുത്തും പറയും, യൂട്യൂബിൻ്റെ അടി വന്ന് നിങ്ങൾക്ക് എന്താണോ, നിങ്ങൾക്ക് നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും യൂട്യൂബിൻ്റെ അടി വന്ന് ഇടാൻ വയ്യേന്ന് ഞാനിങ്ങനെ ചിലരോട് ചോദിക്കും കേട്ടോ, ചിലരോടൊന്നും ചോദിക്കത്തില്ല. എന്നാലും എൻ്റെ മനസ്സിലെ ഒരാഗ്രഹം, നിങ്ങൾ വാട്സപ്പിൽ വന്ന് എന്നോട് പേഴ്സണലി പറയുന്നതിലും ഇപ്പം ഈ എണ്ണയുടെ കാര്യമാണെങ്കിലും എത്ര പേരാണ് വന്ന് പിന്നെയും പിന്നെയും ഓയിൽ വേണമെന്നും ശുഭ അങ്ങനെ മാറി, ഇങ്ങനെ കറുപ്പൊക്കെ മാറി മുഖം നല്ല കളർ വന്നു എന്നും പറഞ്ഞുകൊണ്ട് എത്ര പേരാണ് എനിക്ക് വാട്സപ്പിൽ വന്നിട്ട് വീണ്ടും വീണ്ടും ഓയിൽ ചോദിക്കുന്നതും ഓയിലിനെ പറ്റിയുള്ള ഗുണങ്ങൾ പറയുന്നതും. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ആ യൂട്യൂബിൻ്റെ അടിയിലോട്ട് ഇടുവാണെങ്കിൽ എന്നോട് വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്കൊരു റിപ്ലൈ ആകത്തില്ലേ, അവർ അതൊക്കെ അത് നോക്കുമ്പോൾ അവർക്കൊരു മറുപടി ആയിട്ട് പോവുമല്ലോ എന്ന് ഞാൻ കരുതും. അല്ലെ, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഇത് ഓരോരുത്തരും വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് ഇത്. ചിലരുണ്ട് കേട്ടോ, ചിലർ നല്ല ഇതായിട്ട് ചെയ്യുന്നവരുണ്ട്. ചിലർ ഒരു ഹായ് വിടും, അഡ്രസ്സും പിൻകോഡും എല്ലാം ഇങ്ങ് തരും. എന്നിട്ട് പിന്നെ അവർ വീഡിയോ കണ്ടിട്ട് അവർ വന്ന് ചോദിച്ച് അങ്ങനെ അവർക്ക് ഞാൻ കൊറിയറിൽ അയച്ചു കൊടുക്കും. അങ്ങനെ ചിലരാണെങ്കിൽ നമ്മൾ അത് വീഡിയോ ഒന്നും കാണാതെ അതങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഈ നമുക്ക് സമയമില്ലാത്തപ്പം സമയമില്ലാത്ത കൊണ്ടാകട്ടോ. എന്നാലും ഞാൻ എല്ലാവരുടെ ഫോണും എടുക്കാറുണ്ട്, വാട്സപ്പിലാണേലും എല്ലാവരുടെ അടുത്തും സംസാരിക്കാറുണ്ട്. പിന്നെ ഷോർട്സിനകത്തും വീഡിയോസിനകത്തും ഒരുപാട് ഞാൻ ഓയിലിനെ പറ്റി ഒത്തിരി ചെയ്ത് കാണിക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ആ ഓയിൽ മുഖത്തിട്ട് മസാജ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ ആ ഓയിലിനെ പറ്റി വീഡിയോ ആയിട്ടും ഷോർട്ടായിട്ടും ചെയ്യുന്നതാണ്. പിന്നെയും വന്ന ഈ ഓയിൽ എന്താണ്, ഓയിലിൻ്റെ ഗുണം പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് സങ്കടം വരും. കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം അതിനെപ്പറ്റി വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാകട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ നമ്മുടെ പാലുണ്ണി മാറുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇനിയും ഇന്ന് എനിക്ക് കുറേ അഡ്രസ്സ് എഴുതാനുണ്ട്. ഇപ്പോൾ നാളത്തേന് കുറേ കൊറിയറുണ്ട്, ഇന്ന് രാവിലെ കുറേ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കിട്ടാത്തവരാരേലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. മെയ് മാസം ആർക്കെങ്കിലും കിട്ടാതെ വന്നിട്ടുണ്ടെങ്കിൽ, മെയ് മാസം നമുക്ക് പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞു പോയ പോലെ പോയി അല്ലേ. മെയ് 2-നൊക്കെ കിട്ടവർക്ക് ആർക്കെങ്കിലും ഇന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുക, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം, തീർച്ചയായിട്ടും ഓയിലിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നിന്ന് മാറിപ്പോയി. വീഡിയോ എന്താണെന്നറിയുമോ? അപ്പം ഇന്നലെ നമ്മൾ ചിലർ ചോദിക്കുന്നു, ചിലർ പറയുന്നു 65-ന് മേളിലോട്ടുള്ളവരാണ് ഈ ഒരു ഡൗട്ട്സുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ അവർ അതിട്ട് നോക്കിയപ്പോൾ, അതായത് നമ്മുടെ ചുളിവ് മാറുമെന്നും പറഞ്ഞുകൊണ്ട് അരിപ്പൊടിയും നമ്മുടെ എന്താ മുട്ടയുടെ വെള്ളയും കൂടെ നമ്മൾ ആഴ്ചയിൽ ഒന്നിടണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് ഇന്നലെ ചെയ്ത് നോക്കിയവർ രാവിലെ എഴുന്നേറ്റപ്പോൾ മുഖത്ത് ചെറിയ ഒരു ഡ്രൈനെസ് പോലെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നു. ഇട്ട് നോക്കിയവർ എനിക്ക് വാട്സപ്പിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്രായം ചോദിച്ചപ്പോൾ 70, 65 അങ്ങനെ ആ ഒരു 65-നും 75-നും ഒരു അങ്ങനെയൊക്കെ പ്രായമുള്ളവരാണിത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ ഒരു ഇതായിട്ട് നമ്മുടെ സ്കിന്നിന് ഒരു എന്തെങ്കിലും ഡ്രൈനെസ് വല്ലതും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്ന് ഇങ്ങനെ നമുക്ക് മാറ്റിയെടുക്കണമല്ലോ, അതിനായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ അത് ആ പായ്ക്കിട്ടിട്ട് ഉടനെ തന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസർ ഇടണമെന്ന് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പം ഒന്നും വേണ്ട, നിങ്ങളുടെ കയ്യിൽ അലോവേര ജെൽ ഉണ്ടെങ്കിലോ അല്ലെ നമ്മുടെ ഓയിലാണെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ഓയിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. വൈറ്റമിൻ ഇ ഉണ്ട്, തേങ്ങാവെന്ത വെളിച്ചെണ്ണയാണ്, പിന്നെ അതിനകത്ത് ഒരുപാട് ഇൻഗ്രീഡിയൻസ്, നല്ല നല്ല ഹെർബൽ ഇൻഗ്രീഡിയൻസ് ഉള്ളപ്പോൾ അത് നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. എവിടെയെങ്കിലും പോകുമ്പോഴല്ല കേട്ടോ, നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനെ നല്ലതാക്കാനായിട്ട്. അപ്പോൾ അതാണെങ്കിലും ഇട്ടാൽ മതി എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു അല്ലേ. അപ്പോൾ അങ്ങനെ എനിക്കും അങ്ങനെ വരും. ഞാൻ അപ്പോൾ തന്നെ ആ എണ്ണ ഓയിലെടുത്ത് ഞാൻ തൂത്തു, ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളെ കാണിക്കുന്നത്, ഞാൻ ഓയിലെടുത്ത് തൂക്കുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു മോയ്സ്ചറൈസർ ആണെങ്കിലും മതി, അത് നമ്മുടെ സ്കിന്നിൽ അങ്ങനെ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളമെന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഇറുക്കം വരുത്താൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് നെയിൽ പോളിഷൊക്കെ ഞാൻ ഇട്ട് കേട്ടോ, അത് ഞാനൊരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ കണ്ടുകൊണ്ട് പറഞ്ഞാണ്. ഞാൻ വലത്ത് കയ്യിൽ വിട്ടു, ഞാൻ ഇടത്ത് കയ്യിലിട്ട വലത്ത് കയ്യിൽ വിട്ടും കേട്ടോ. എനിക്ക് അങ്ങനെ ഇഷ്ടം, ചോറുണ്ണുമ്പോൾ സൂക്ഷിച്ചോണം വയറ്റിൽ പോലെ. അപ്പം അങ്ങനെ വരും നമുക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സ്കിന്നിനെ അത് ടൈറ്റ് ആകുമ്പോഴത്തേനും അപ്പം നമുക്ക് കുറച്ച് മുറുക്കമൊക്കെ തോന്നും, സ്കിന്നിനൊരു ഡ്രൈനെസ് വന്ന പോലെ തോന്നും. അതായത് പ്രായം കൂടുമ്പോൾ സ്കിന്നിന് ചുളിവുകൾ വരുമ്പോൾ ആ ചുളിവിനെതിരെയാണ് നമ്മൾ ഈ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് കഴുകിയിട്ട് അപ്പോൾ തന്നെ എന്തെങ്കിലും മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം, ഞാൻ ഇന്നലെയും പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതിനോടൊരു അനുബന്ധിച്ച വീഡിയോയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ക്രബ് നമ്മൾ ഇന്നലെ അത് രണ്ട് വിട്ടപ്പോൾ നമ്മൾ മസാജ് ചെയ്തപ്പോൾ സ്ക്രബൊക്കെ കുറച്ചൊക്കെ നമ്മൾ ഇങ്ങനെ അതിൻ്റെ ഇളകിയൊക്കെ സ്ക്രബ് ഇട്ടപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കുറച്ചൊക്കെ ഒന്ന് ഒത്തിരി ഉള്ളവരുടെ മുഖത്ത് അതൊക്കെ ഒന്ന് വെളിയിലോട്ട് ഒരു പകുതിയെങ്കിലും വന്നിരിപ്പുണ്ടായിരിക്കും. കാരണം നമ്മൾ ഇന്നലെ ആ അരിപ്പൊടിയും അതും കൂടെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ മസാജ് ചെയ്തിട്ടാണ് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ എന്തായാലും അതിനൊരു ഇളക്കമൊക്കെ തട്ടിക്കാണും. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിലെ ചെയ്ത് നോക്കിയവർ തീർച്ചയായിട്ടും ഈ ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ തക്കാളിയും കുറച്ച് പഞ്ചസാര ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ സ്ക്രബ് ചെയ്ത് കുറച്ച് പഞ്ചസാര മതി കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് കുത്തി കൊടുത്ത് അതിനകത്തെ ആ നീര് മുഴുവൻ നമ്മൾ ഇങ്ങനെ വെളിയിലോട്ടാക്കിയാൽ മതി. പഞ്ചസാര വലിയ തരിയാണെങ്കിൽ ഇതിപ്പോൾ താഴെ പോകുന്ന ഞാനിതിട്ട് മാറ്റി വെക്കട്ടെ.
അപ്പം ഇത് പഞ്ചസാര നല്ലപോലെ ഇത് നമ്മൾ ഞെക്കി ഞെക്കി ഇങ്ങനെ കൊടുത്തോണ്ടൊന്ന് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നലെ അരിപ്പൊടി ഇട്ടവരുടെ ഒക്കെ മൂക്കേൽ ഇപ്പം ഒരു ചേച്ചി പറഞ്ഞു, മോളെ ബ്ലാക്ക് ഹെഡ്സ് പൊങ്ങി വന്ന് ഇങ്ങനെ നിൽപ്പോട്ടെ, എങ്ങനെയാണ് എടുത്ത് കളയേണ്ടതെന്ന് അറിയത്തില്ല എന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞു കൊടുത്തു എങ്ങനെയാണ് എടുത്ത് കളയേണ്ടതെന്ന്. എങ്കിലും അതിൻ്റെ ശകലമെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് എന്തായാലും അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും കൂടി ഇടുമ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ചിലരുടെ മുഖത്ത് നിന്ന് അങ്ങ് നമ്മൾ ആ മസാജ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയതൊക്കെ ആണെങ്കിൽ അങ്ങ് പോവും. അതല്ല വലിയ വലിയ നീണ്ട ബ്ലാക്ക് ഹെഡ്സ് മൂക്കേലുണ്ടെങ്കിൽ മൂക്കേൽ കണ്ണിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ബ്ലാക്ക് ഹെഡ്സിൻ്റെ ഇരിപ്പിടം. അപ്പം അതൊക്കെ ഒന്ന് മാറാനായിട്ട് നമ്മുടെ തക്കാളി ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട്, തണുപ്പായതുകൊണ്ട് വെളി നല്ല മഴ, മുഖത്തോട്ട് ഇത് വെക്കാനായിട്ടൊരു തണുപ്പ്, അല്ലെ ചൂടുകാലമാകുമ്പോൾ അല്ലേ എന്തൊരു സുഖമായിരുന്നു. സുഖമല്ല അമ്മോ, എന്നാ ചൂടായിരുന്നു ഇപ്രാവശ്യം അല്ലേ. അപ്പം നല്ലപോലെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ പഞ്ചസാരത്തരി നല്ല പോലെ ഒരു സ്ക്രബ് ചെയ്യുന്ന ഫലം കിട്ടും. നമ്മൾ പാർലറിലൊക്കെ സ്ക്രബ് ഇട്ട് മസാജ് ചെയ്യത്തില്ലേ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാനായിട്ട്, ക്ലീനപ്പ് ഒക്കെ ചെയ്യുമ്പോൾ ക്ലീനപ്പിന് ഇടയ്ക്കും ഫേഷ്യലിനിടയ്ക്കും എല്ലാം ഉണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് ഒന്നും കൂടെ ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ പൾപ്പെല്ലാം ഇങ്ങ് പോരും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ വരാനും ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം പോകാനും. ഇത് കണ്ടോ, ഇങ്ങനെ മൂക്കിൻ്റെ ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ ഒന്ന് നല്ല പോലെ അമർത്തി റബ്ബ് ചെയ്താൽ മതി. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം മാറിക്കോളും കേട്ടോ. ഈ പഞ്ചസാരയുടെ സ്ഥാനത്ത് കാപ്പിപ്പൊടി ആണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുത്തിട്ട് മസാജ് ചെയ്താൽ മതി. അപ്പോൾ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും നല്ലപോലെ പോയി കിട്ടും. നമ്മുടെ ഈ ചുണ്ടിൻ്റെ രണ്ട് സൈഡിലും ഒക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരും കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്നും അറിയില്ല, എങ്കിലും നമ്മൾ പാർലറിൽ ഇങ്ങനെ കുത്തി നമ്മൾ റിമൂവറും കൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ഈ സൈഡിലൊക്കെ നമുക്ക് നല്ലപോലെ ബ്ലാക്ക് ഹെഡ്സ് വരും. ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ കണ്ണിൻ്റെ ഈ രണ്ട് സൈഡിൽ ഒക്കെ ബ്ലാക്ക് ഹെഡ്സിൻ്റെ ഇരിപ്പിടങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ സ്കിന്നിനെ സൂക്ഷിക്കുക, നമ്മുടെ മുഖത്തെ നമ്മൾ വീട്ടിലിരുന്ന്. ഇപ്പം എത്ര ചേച്ചിമാരുണ്ട് പാർലറിൻ്റെ അകം കണ്ടിട്ടില്ല, ശുഭ പറയുന്ന തരുന്ന ഓരോന്നും ഉപയോഗപ്രദമാവുന്നുണ്ടെന്ന് പറയുന്ന എത്ര പേരുണ്ടെന്നറിയോ? അപ്പോൾ എത്രയോ പേരുമായിട്ട് നല്ല കണക്ഷനാണെന്നറിയാവോ. ഒരുപാട് സന്തോഷം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ മൂക്കിൻ്റെ രണ്ട് സൈഡ് നല്ലതുപോലെ റബ്ബ് ചെയ്ത് കൊടുക്കണം. പിന്നെ മൂക്കേൽ ഇങ്ങനെ കറുപ്പുള്ളവർക്കൊക്കെ അതൊക്കെ മാറും കേട്ടോ. ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്തിട്ട് നമ്മുടെ നെറ്റിയിലും, ഇപ്പോൾ ആ പഞ്ചസാരയെല്ലാം അലുത്ത് കേട്ടോ, എങ്കിലും നമ്മുടെ നെറ്റിയിലും ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ കുറച്ച് പ്രസ് ചെയ്ത് വേണം കേട്ടോ മസാജ് ചെയ്യാൻ. ഇവിടെ ചുണ്ടിൻ്റെ സൈഡ്, നെറ്റിയേൽ ഒക്കെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തു. ഒരു 5 മിനിറ്റ് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം എപ്പോഴും നമ്മുടെ കൈയും കൂടി ഇട്ടൊന്ന് മസാജ് ചെയ്യുക.
ഇനി നമുക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടൊന്നും ഇരിക്കണ്ട, നമുക്ക് നല്ലപോലെ മുഖം വാഷ് ചെയ്തിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്, അതും കൂടെ കാണിക്കാം കേട്ടോ. നല്ലതുപോലെ മുഖം വാഷ് ചെയ്യുക, എന്നിട്ട് നമ്മളൊന്ന് തുടച്ചു മാറ്റാം. ഇനി നമ്മളെന്താ ചെയ്യുന്നറിയാവോ? നമുക്ക് ഏറ്റവും നല്ല അലോവേര എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് നമ്മുടെ സ്കിന്നിന് ഏറ്റവും ഗുണമുള്ള ഒരു കാര്യമാണ്, നമ്മുടെ സൗന്ദര്യം കൂട്ടാനായിട്ടുള്ളൊരു സാധനമാണ് അലോവേര. നമ്മുടെ ഓയിലൊക്കെ തേച്ച് എല്ലാവരും സുന്ദരികളായി. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് വിളിച്ച ഒരാളോട് ഞാൻ പറയുകയും കൂടി ചെയ്തു. അപ്പോൾ അവർ പിന്നെയും ഓയിലിനെ ബുക്ക് ചെയ്താ കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു കറുത്തപാടൊക്കെ കുറവുണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞു എല്ലാവരും സുന്ദരികളാവട്ടെ എന്ന് പറഞ്ഞു. കുറേ പേര് അതിന് മുമ്പ് വിളിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരെയും കൂട്ടി ആ വിളിച്ച ആളോട് അങ്ങ് പറഞ്ഞു. അപ്പം അലോവേര നമ്മൾ അരമണിക്കൂർ മുമ്പ് കുത്തിച്ചാരി ഞാൻ വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഒരു പീസ് ഞാനിങ്ങനെ എടുക്കുന്നുണ്ടേ. എന്നിട്ട് നമ്മുടെ സ്കിന്നിലോട്ട് നമ്മൾ ഇപ്പം ആ പഞ്ചസാരയൊക്കെ ഇട്ട് നമ്മൾ സ്ക്രബായിട്ട് നമ്മളിപ്പം റബ്ബ് ചെയ്തുകൊണ്ട് കുറച്ചൊക്കെ ഇന്നലത്തെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇന്നലെ നമ്മുടെ അരിപ്പൊടിയും ദേ ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി, ഇതിനകത്തെ പൾപ്പ് മുഴുവൻ വന്നോളും കേട്ടോ. ഇത് കണ്ടോ, അപ്പം അരിപ്പൊടിയൊക്കെ ആയിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പിന്നെ ഓയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഈ പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. ഇങ്ങനെ ചെയ്തവർക്ക് ഇത് കണ്ടോ, ഈ അലോവേരയുടെ ഈ പൾപ്പ് നമ്മുടെ സ്കിന്നിലോട്ട് തേച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. ഇത് മാത്രം മതി. നമ്മുടെ എല്ലാ ആഴ്ചയിലും നമ്മൾ ചെയ്യുന്നതാണല്ലോ, നമുക്ക് എല്ലാ ആഴ്ചയിലും ചെയ്ത് കൊടുക്കണം കേട്ടോ. ചുളിവുകൾ റിങ്കിൾസ് വരാതിരിക്കാനായിട്ട് നമ്മളത് ചെയ്ത് കൊടുക്കണം. ഒരു 45-ന് മേളിലോട്ട് നമ്മളെല്ലാവരും ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് 10-65 വയസ്സുള്ളവർക്ക് അതിട്ടപ്പോൾ കുറച്ച് ഡ്രൈ ആയ പോലെ മുഖം ഇന്ന് ഫീൽ ചെയ്തെന്ന് പറഞ്ഞ് ഇന്നലെ രാത്രി ഇട്ടിട്ട് അത് ഇതുകൊണ്ടാണ്. നിങ്ങൾ മോയ്സ്ചറൈസറിൻ്റെ ഉപയോഗം തീരെ കുറവാണ്, അതുകൊണ്ടാകട്ടോ അങ്ങനെ തോന്നിയത്. അപ്പം ദാ ഈ അലോവേര ജെല്ലായിട്ടാണ് ഇതിപ്പോൾ ഫ്രഷ് അലോവേര എൻ്റെ വീട്ടിലുള്ളത് കൊണ്ടാണ് ഞാൻ ഇടുന്നത്. നിങ്ങളുടെ കയ്യിൽ അലോവേര ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. ദാ ഇങ്ങനെ ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിപ്പരം എന്താ ഉള്ളത്, അലോവേര ജെല്ല് അതുപോലെ നമുക്ക് സ്കിന്നിന് നല്ലതാകട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചില്ലെങ്കിലും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോൾ ഇങ്ങനെ അലോവേരയുടെ ജെല്ലെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പം വേണേലും നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം കണ്ടോ. ഇപ്പം ഇത്രയും ഒന്ന് തേച്ചപ്പോഴത്തേനും അതിൻ്റെ പൾപ്പ് മുഖത്തോട്ട് വായിലോട്ട് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ലൊരു കയ്പ്പ് കണ്ടോ, മുഖത്ത് വന്ന തിളക്കവും മാറ്റവും നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും എനിക്ക് ഫോട്ടോ, കുറേ ആൾക്കാർ എനിക്ക് ഫോട്ടോ ഇട്ട് തരുന്നുണ്ട്. ഓയിലിൻ്റെ ഇത് പറഞ്ഞിട്ടാണ് ഇട്ട് തരുന്നത്. എങ്കിലും ചേച്ചി പറയുന്ന എല്ലാം ചെയ്യുന്നുണ്ടെന്നും ശുഭേന്ന് വിളിച്ച് ഒരുപാട് പേരുണ്ട്. അപ്പം എന്തായാലും കുറച്ച് ഏജൊക്കെ ഉള്ളവരായിരിക്കും. അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ, സ്കിൻ അങ്ങനായി ഇങ്ങനെയായി, സ്കിന്ന് നല്ല സൗന്ദര്യമായി, ശുഭയെ കണ്ടാൽ പിന്നെ ഞങ്ങൾക്കൊക്കെ സൗന്ദര്യം വെച്ചു എന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സന്തോഷം സന്തോഷം സന്തോഷം. അപ്പം എന്നെ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇപ്പം എനിക്ക് ഇത്രയും സബ്സ്ക്രൈബൊക്കെ ആയപ്പോഴത്തേനും, എനിക്ക് നേരത്തെ ഒന്നും ഇങ്ങനെ വായിക്കത്ത് ബൾബ്, എനിക്ക് ഇത്രയൊന്നും സബ്സ്ക്രൈബ് കുറവായിരുന്നപ്പോൾ ഇല്ല സബ്സ്ക്രൈബിൽ എന്താ കാര്യം ഇരിക്കുന്നൊക്കെ ഞാൻ വിചാരിക്കുമായിരുന്നു. പക്ഷേ 1 lakh ഒക്കെ ആവുകയാണെങ്കിൽ നമുക്ക് പ്ലേ ബട്ടണൊക്കെ കിട്ടുവേ. അപ്പം ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പം ഞാൻ എൻ്റെ സീക്രട്ടും കാര്യങ്ങളും ഞാൻ ചെയ്യുന്ന കാര്യങ്ങളും എൻ്റെ നല്ല ഓയിലും എല്ലാം നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. അപ്പം നിങ്ങളെന്താ എനിക്ക് തരണ്ടേ? എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയോ പേര് അല്ല, എല്ലാവരും ചെയ്യുന്നവരായിരിക്കും, എങ്കിൽ കൂടി ചെയ്യുന്നവരായിരിക്കും എന്ന് പറഞ്ഞാൽ കൂടി നമ്മുടെ തൈരിൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് 5 ലക്ഷം അടുത്തായിട്ടുണ്ട്. അപ്പം 5 ലക്ഷം പേരൊന്നും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലല്ലോ, വെറും 55,000 ആകാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം ഛേദമില്ലാത്ത ഉപകാരമല്ലേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ? അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ, എനിക്ക് വിശ്വാസമുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ, പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ നാളെ രാവിലെ അതൊരു കൊച്ചു വീഡിയോ ആയിട്ട് ഇടാമെന്നാണ് കരുതിയെ, എങ്കിലും ഇപ്പോൾ അങ്ങ് പറയാം. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ശുഭ ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാവോ എന്ന് ചോദിക്കുന്നു. നമുക്ക് സൺസ്ക്രീന് യൂസ് ചെയ്യാം. നമ്മൾ കുളിച്ച് കഴിയുമ്പോഴേ ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? മോയ്സ്ചറൈസർ ഇടണം. മോയ്സ്ചറൈസർ ഇട്ടിട്ട് നമുക്ക് ഇപ്പം SPF 50 ഒന്നും വേണ്ട, അതൊക്കെ ഭയങ്കര ചൂട് സമയത്താണ്. ഒരു 20ഓ 30ഓ 15 ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ ചെറുതായിട്ട് ചെറിയ ഒരു ലെയറായിട്ടൊന്ന് ഇട്ട് കൊടുക്കണം, ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഇപ്പം ടാനൊക്കെ കളഞ്ഞ് വെയിലൊക്കെ നല്ലപോലെ മാറി മഴയുടെ സമയമൊക്കെ അല്ലേ, ഇവിടെ നുളിഞ്ഞു നോക്കുന്നു. അപ്പം വെയിലൊക്കെ മാറി നല്ലതുപോലെ മഴക്കാലമൊക്കെ ആയപ്പോൾ നമ്മുടെ സ്കിന്നിനെ അങ്ങോട്ട് നല്ലതുപോലെ നോക്കണം. ഇനി ഈ ടാനൊക്കെ മാറ്റി ഇപ്പം നല്ല വെയിലില്ലാത്തതും കൂടെ നമുക്കിനി അങ്ങനെ കരിവാളിപ്പ് അധികം വരാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മൾ എങ്കിലും സൺസ്ക്രീന് ഈ SPF 50 എന്നുള്ള മാറ്റിയിട്ട് ഒരു 15-ൻ്റെ ആണെങ്കിലും മേടിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് മോയ്സ്ചറൈസർ ഇട്ടാൽ ഉടനെ ഒരു ശകലം സൺസ്ക്രീനും കൂടെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ അത് അത്ര അതേ ഉള്ളൂ പറയാതെ കുറേ പേര് ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിനി ഞാനൊരു 20 മിനിറ്റ് കഴിയുമ്പം കഴുകിക്കളയും. ചുമ്മാതെ വെള്ളം ഒഴിച്ച് അങ്ങ് കഴുകിക്കളയണം. ഇനി എനിക്ക് എണ്ണയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഒരു കാര്യം എടുത്ത് പറയാനുണ്ട്. ഇപ്പോഴും വീഡിയോയുടെ അടി വന്നേച്ചാണ്ട് ചേച്ചി എണ്ണ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നു. അയ്യോ, ഞാൻ എത്ര വീഡിയോയിൽ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ തംബ്നെയിൽ തന്നെ എൻ്റെ നമ്പറുണ്ട്, തംബ്നെയിൽ തന്നെ എൻ്റെ നമ്പറുണ്ട്. എങ്കിലും ഞാൻ ഒന്നും കൂടെ പറയുക, 9656987843. ഇതാണ് എൻ്റെ വാട്സപ്പ് നമ്പരും കോൺടാക്റ്റ് നമ്പരും എല്ലാ നമ്പരും ഈ ഒരു നമ്പരാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ആദ്യം ചോദിക്കത്തില്ലല്ലോ അങ്ങനെ. ഇപ്പം വീഡിയോയുടെ ഫുള്ള് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടവർക്ക് ഇത് മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും.